അദ്ദേഹം നദിയിൽ നിന്ന്, നെയ്യാർ നദിയിൽ നിന്നും ഒരു പാറക്കഷ്ണമെടുത്ത് ശിവനായി പ്രതിഷ്ഠിച്ച് ശിവസങ്കല്പം നടത്തി പൂജ നടത്തിയപ്പോൾ അതിനെതിരെ അദ്ദേഹത്തെ കായികമായി പോലും ആക്രമിക്കാൻ അന്ന് വന്നിട്ടുള്ള ജാതി ശക്തികളുടെ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. അപ്പോൾ അവിടെ മുതലാണ് ദൈവാവകാശം, ഈശ്വരനുള്ള അവകാശങ്ങൾ താഴ്ന്ന ജാതിക്കാർ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം തുടങ്ങിയത്. അവിടെ വാസ്തവത്തിൽ ഗുരുദേവൻ വാസ്തവത്തിൽ ഗുരുദേവന്റെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് അതല്ല. ഗുരുദേവൻ ഒരിക്കലും ക്ഷേത്രങ്ങളെയും വിഗ്രഹങ്ങളെയും പ്രോത്സാഹിപ്പിച്ചതല്ല. പക്ഷെ ഒരു വെല്ലുവിളിയായിട്ടാണ് ഗുരുദേവൻ ഏറ്റെടുത്തത്. ഒരു പ്രതിഷ്ഠ നടത്തിയാൽ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ അതിനെ ഒരു വെല്ലുവിളി നടത്തുന്നതുകൊണ്ട് ഞങ്ങൾക്കും അവകാശമുണ്ട്. രാജ്യത്തെ ചില മുന്നോക്കക്കാർക്കല്ല, പിന്നോക്കക്കാർക്കും അധസ്ഥിതനും എല്ലാവർക്കും ദൈവങ്ങളെ പൂജിക്കുവാനുള്ള അവകാശമുണ്ടെന്നൊരു വെല്ലുവിളി ഏറ്റുകൊടുത്തുകൊണ്ടാണ് അന്ന് അരുവിപ്പുറത്തെ ശിവപ്രസാദ്. വാസ്തവത്തിൽ ഗുരുവിന്റെ ദൈവസങ്കല്പം അതല്ല. ഗുരുവിന്റെ ദൈവസങ്കല്പം എന്ന് പറയുന്നത് വളരെ വളരെ നമ്മുടെ വേദശാസ്ത്രങ്ങൾ, നമ്മൾ 4 വേദങ്ങൾ, 18 പുരാണങ്ങൾ, 1008 ഉപനിഷത്തുകൾ, 6 ശാസ്ത്രങ്ങൾ, അപ്പോഴങ്ങനെ അടങ്ങിയ ഭാരതത്തിന്റെ സംസ്കൃതികളെ, ആ സംസ്കൃതികളെ സ്വാംശീകരിച്ചെടുക്കുന്ന ബ്രഹ്മതത്വം, ബ്രഹ്മമായ പരബ്രഹ്മജ്ഞാനമായിരുന്നു ഗുരുവിന്റെ ദൈവിക സങ്കല്പം. അതുകൊണ്ടാണ് ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. അതുകൊണ്ടാണ് ഗുരു ഒരിക്കലും വിഗ്രഹത്തെയോ ക്ഷേത്രങ്ങളിലോ പോയി പൂജ നടത്തിയതല്ല. ഗുരു നടത്തിയത് കണ്ണാടി പ്രതിഷ്ഠ, നമ്മുടെ സ്വയം അറിയുന്നത്, നാം ആരാണെന്നറിയുന്നത്. അതാണ് ഹിന്ദുമതത്തിന്റെ, ഹിന്ദുയിസത്തിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ക്ഷേത്രങ്ങൾ അല്പം കൂടെ താഴ്ന്ന തലത്തിൽ, ഭക്തിയുടെ ഏറ്റവും താണ തലത്തിൽ നിൽക്കുന്ന ജനവിഭാഗത്തിന് ക്ഷേത്രങ്ങൾ ദൈവവുമായി മുഖാമുഖം സന്ധിക്കുന്നതിനുള്ള ഒരു വേദിയായി ആരാധനാലയങ്ങൾ, ക്ഷേത്രങ്ങളെ കണ്ടെത്തുകയും ആ ക്ഷേത്രത്തിൽ പൂജ നടത്തുവാൻ, ആ ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ, ആ ക്ഷേത്രത്തിന്റെ ഭാഗമാകുവാൻ അവകാശങ്ങൾ നിഷേധിച്ചവർക്ക് വേണ്ടി പോരാട്ടം നടത്തുകയും ആ പോരാട്ടം വിജയിച്ച ദിവസമാണ് ഇന്ന്. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയത്തച്ഛന്റെ തിരുക്കൊച്ചിയിലെ പാലിയത്തച്ഛന്റെ സമരം, ശുചീന്ദ്രം കൊട്ടാരത്തിലെ സമരം. അപ്പോഴങ്ങനെ കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ക്ഷേത്രങ്ങളിലേക്ക് സമരം നടത്തി ഇന്ത്യയിൽ ആദ്യമത്തെ ആത്മീയ സമരം നടന്ന കേരളമാണ്. ആദ്യത്തെ ആത്മീയ സമരം നടന്നത്. ആ ആത്മീയ സമരം വിജയിച്ച്, ആ ആത്മീയ സമരം വിജയിച്ചതോടുകൂടിയാണ് കേരളത്തിലെ നവോത്ഥാനത്തിന്റെ പൂർണ്ണത കൈവരിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷം. ആ ക്ഷേത്രപ്രവേശനത്തിൻ്റെ അനുസ്മരണമാണ് ഇന്ന്. 1936 നവംബർ മാസം 12-ാം തീയതി പ്രസിദ്ധമായിട്ടുള്ള ദിവസമാണ്. അന്നാണ് തിരുവിതാംകൂർ രാജകൊട്ടാരം തിരുവിതാംകൂർ പ്രദേശത്തെ എല്ലാ ജാതികൾക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുവാനുള്ള അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവിറക്കുകയും അതനുസരിച്ച് ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശിക്കുവാനുള്ള അവകാശങ്ങൾ അന്ന് ഉണ്ടായെങ്കിൽ പോലും സ്വാതന്ത്ര്യ ആ ക്ഷേത്രപ്രവേശനം വിളംബരം കിട്ടി ആ കഴിഞ്ഞ 88 വർഷം കഴിഞ്ഞിട്ട് പോലും ഇന്നും അധസ്ഥിതർക്കും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങൾക്കും കടന്നു കയറാൻ കഴിയാത്ത ക്ഷേത്രങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ വിദ്യാസമ്പന്നമായ സംസ്ഥാനത്തും ഉണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് വളരെയേറെ ദുഃഖിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് അത് വളരെ ചിന്താ വിഷയമാണ്. അതുകൊണ്ട് ഈ ദിവസത്തിന് ദീർഘിപ്പിക്കുന്നില്ല. ഈ ദിവസം നമുക്ക് നമ്മെ സംബന്ധിച്ച് ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റെടുക്കേണ്ട ഒരു ചരിത്ര ദിവസമാണ്. കോൺഗ്രസ് നേതാക്കളാണ് ഈ സമരത്തിന് വേണ്ടി പൊരുതിയത്, പോരാടിയത്. മഹാന്മാർ, മഹാരഥന്മാർ, K P Kesava Menon, Changanassery Parameswaran, പിന്നെ ഡോക്ടർ പിന്നെ എം വി മന്മഥൻ, അങ്ങനെയുള്ള കുട്ടിമാളു അമ്മ, മഹാത്മാഗാന്ധി 5 പ്രാവശ്യം കേരളത്തിൽ, ഞാൻ സാറ് പറയുന്ന പോലെ ഞാൻ പറയുന്നത്, 5 പ്രാവശ്യം അദ്ദേഹം കേരളത്തിൽ വന്ന സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടല്ല. മഹാത്മാഗാന്ധിയുടെ കേരള സന്ദർശനങ്ങൾ മുഴുവനും ക്ഷേത്ര സമരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണ കൊടുക്കുന്നതിന് അതിൻ്റെ ഭാഗമാണ്. കേരളത്തിലെ ഉത്പതിഷ്ണുക്കളായ അനവധി പേരെ ആ രംഗത്ത് ഇറങ്ങുവാനും ക്ഷേത്ര സമരങ്ങൾ ഇറങ്ങുവാനും അതിൽ പൊരുതുവാനും പ്രചോദനം കൊടുത്തത് ഗാന്ധിയുടെ ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ദിവസം വാസ്തവത്തിൽ ആ ക്ഷേത്രപ്രവേശന വിളംബരത്തെ കൊണ്ട് നമ്മുടെ ദളിത് വിഭാഗത്തിനും ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ എല്ലാവരെ പോലെയും അവസരം ലഭിച്ചു. ആ ദിവസത്തെ, ഈ ദിവസത്തെ ഓർമ്മിക്കുന്നതിന് ദളിത് കോൺഗ്രസ് വളരെ വർഷങ്ങൾ പരമ്പരാഗതമായി തുടർന്നു വരുന്ന ഈ ദിവസത്തെ ഈ ആചരണം ഇന്നും നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചു. നമ്മൾ വലിയ ഒരു ആൾക്കൂട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും പ്രതീകാത്മകമായി ഈ സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ചെറിയ സമ്മേളനമാണെങ്കിൽ പോലും ഇവിടെ വരാമെന്ന് വളരെ ഡിമാൻഡുള്ള ആളാണ് സുധീരൻ സാർ. പക്ഷേ തെരഞ്ഞെടുപ്പുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സുധീരൻ സാർ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടാണ്. മറ്റാരെക്കാളും കേരളത്തിലെ ഏത് രാഷ്ട്രീയ നേതാക്കളെക്കാളും ആൾക്കൂട്ടം സൃഷ്ടിക്കാൻ കഴിവുള്ള നേതാവാണ് അദ്ദേഹത്തിൻ്റെ അത് ജീവിതം. ആ ജീവിതം തന്നെ അദ്ദേഹത്തിൻ്റെ ആ മഹത്വത്തെക്കാണ്. സ്വന്തം ജീവിതത്തെ നന്മയുടെയും അതുപോലെ വിശുദ്ധിയുടെയും പ്രതീകമായി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന അദ്ദേഹം ഒരു മഹാരൂപമാണ്. ആ രൂപത്തെ കാണുവാൻ അദ്ദേഹം പറയുന്നൊരു അധ്വാനം, എവിടെ അദ്ദേഹം ഉണ്ടെന്നറിഞ്ഞത് പ്രസംഗിക്കുന്നത് അവിടെ ആൾക്കൂട്ടം ഉണ്ടാകുവാനുള്ള ശേഷിയുള്ള നേതാവാണ് അദ്ദേഹം. അദ്ദേഹം ഈ ചെറിയ സമ്മേളനമായിട്ട് പറയുമ്പോൾ ഇതിന്റെ പ്രസക്തി കൊണ്ടാണ് അദ്ദേഹം വരാൻ സമ്മതിച്ചത്. ഇവിടെ വന്ന് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സന്തോഷം.